Hello, hi. ഇന്നാണ് നമ്മുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാല. പൊങ്കാല എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാർക്കൊരു വികാരമാണല്ലോ, അത് ആരുടെടുത്തും പറയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കൊക്കെ രാവിലെ നല്ല പണിയാണ്. തലേ ദിവസമേ വീടെല്ലാം വൃത്തിയാക്കി, എന്നാലും രാവിലെ നമ്മൾ പൊങ്കാല ഇടുന്ന സ്ഥലമൊക്കെ കഴുകി വൃത്തിയാക്കും. രാവിലെ എണീറ്റ് ഞാൻ അവിടെ എല്ലാം കഴുകി മുറ്റമെല്ലാം കഴുകി അമ്മയ്ക്ക് നേദ്യം ചെയ്യാനുള്ളതല്ലേ, നിവേദ്യ നിവേദ്യം നമ്മൾ തയ്യാറാക്കുമ്പോൾ അതുപോലെ വൃത്തിയായിട്ടും പിന്നെ കുളിച്ചൊരുങ്ങി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വെച്ച് വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് എല്ലാം ഒരുക്കുന്നു, തേങ്ങ എല്ലാം ഒരുക്കി പറക്കി വിളക്ക് ഞാനങ്ങ് കത്തിച്ചു. അവിടെ തുടങ്ങാറായി എന്ന് കണ്ടപ്പോഴേ ഞാൻ വിളക്കെല്ലാം കത്തിച്ചു. ഭയങ്കര വലിയ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് സ്പീഡൊക്കെ കൂട്ടി അങ്ങ് ഇട്ടേക്കാണ്. അല്ലാതെ ഒരുപാട് നേരം കണ്ട ഓരോരുത്തർക്കും സമയം കളയാനും ഇല്ലല്ലോ. അപ്പം അവിടെ കത്തിച്ചെന്ന് പറഞ്ഞ് ടി വിയിൽ അനൗൺസ്മെൻറ്റ് വന്നപ്പോഴത്തേക്ക് ഞാനും പൊങ്കാല അടുപ്പ് അമ്മയ്ക്ക് വേണ്ടി കത്തിച്ചു. കുറച്ച് നേരം വേണമല്ലോ നമുക്ക് കത്തിപ്പിടിക്കാൻ. പൊങ്കാല അടുപ്പ് കത്തിച്ച് അമ്മയെ നല്ലപോലെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഏകദേശം വെള്ളം ചൂടായി വരുന്നു. വെള്ളം ചൂടായ നേരം കൊണ്ട് ഓടിപ്പോയി അരിയെടുത്തു. അരിയെടുത്തു. ഞാൻ വാങ്ങിച്ചത് ചുമന്ന കളറിലെ തവിട് കളയാത്ത ചെമ്പ പച്ചരിയാണേ. അപ്പോൾ നല്ല കളറാണ്. അതിനെ കഴുകി നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ പൊങ്കാല പായസം ഇട്ട് കഴിയുമ്പോഴും നല്ല റെഡ് കളറിലിരിക്കും. ഇവിടുത്തെ അഗ്രോ ബസാറിൽ നിന്നാണ് അത് വാങ്ങിച്ചത്. അതിനെ കഴുകി കുറച്ചുകൂടി വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതിനിടയിൽ അപ്പുറത്തും പൊങ്കാല ഇടുന്നുണ്ട്. അപ്പുറത്ത് അമ്മയും മോളും കൊച്ചുമോനും എല്ലാവരും കൂടെ ചേർന്ന് പൊങ്കാല ഇടുന്ന ഒരു, ഇവിടെ എല്ലാവരും വീടുകളിലാണ് പൊങ്കാല ഇടുന്നത്. ആരും പുറത്തോട്ടൊന്നും പോയി വെളിയിലൊന്നും പോയി ഇടൂല. അപ്പോൾ അപ്പുറത്തെ പൊങ്കാലയാണ്. അപ്പോഴത്തേക്ക് ഇവിടെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ അരിയെല്ലാം പ്രാർത്ഥിച്ച് കഴുകി പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടി അരി ഇട്ടു. അരിയിട്ട് ഒന്ന് ഇളക്കിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് അത് തിളയ്ക്കാറായി. നല്ലപോലെ തീയൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് എരിച്ചു കൊടുത്തു. അയ്യോ ഭയങ്കര പാടായിരുന്നു. കുനിഞ്ഞുന്നോന്നും കുനിഞ്ഞുന്നോന്നും ഒത്തിരി നേരം. ആ കളറ് കണ്ടാ എന്ത് രസമൊന്ന് നോക്കണം, നല്ല റെഡ് കളറ്. പിന്നെ അമ്മയെ പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ ആള് ഒരു കുടയും കൊണ്ട് വന്നു. ഭയങ്കര വെയിൽ, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കാലൊക്കെ ചുട്ട് പൊള്ളുന്നു. അപ്പുറത്തെ അമ്മയ്ക്കും കൂടെ ആയിട്ട് നമുക്ക് രണ്ടുപേർക്ക് രണ്ട് കുട. പക്ഷെ അത് നല്ല ഉപകാരമായിരുന്നു.
നമുക്ക് വെയിലധികം തലയിലടിക്കാതെ. പിന്നെ അരി ഏകദേശം വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ശർക്കര എടുത്ത് പൊടിക്കാൻ തുടങ്ങി. ഇന്നലെ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല പൊടിച്ച് വയ്ക്കാൻ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ തീ എരിച്ച്, പിന്നെ എൻ്റെ സഹോദരൻ ഉണ്ടായിരുന്നു കേട്ടോ, അവനാണെല്ലാം സഹായിക്കാനൊക്കെ ഈ വീഡിയോ ഒക്കെ പിടിച്ച് തന്നതും കൂടെ നിന്ന് തീയൊക്കെ എരിച്ച് തന്ന് തേങ്ങയൊക്കെ തിരുമ്മി തന്ന് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വന്ന് കൂടെ സഹായിച്ചു തന്നു. ശർക്കരയിട്ട് ശർക്കരയിട്ട് ഇളക്കി. അത് കഴിഞ്ഞ് ഏലക്ക എടുത്തുകൊണ്ട് വന്ന് ഏലക്ക ഇരുന്ന് ഇടിച്ച് പൊടിച്ച് അപ്പോഴത്തേക്ക് നല്ല വിറയലായി. ഒന്നും കഴിക്കാതെയല്ലേ ഇരുന്ന് ഇടുന്നത്. അപ്പം നല്ല ക്ഷീണം കൊണ്ട് പിന്നെ ഒരു കരിക്ക് വാങ്ങിച്ചു തന്നു. അങ്ങനെ ആ കരിക്ക് കുടിച്ചു. അപ്പോഴത്തേക്ക് തേങ്ങ ഇടാൻ സമയമായി. തേങ്ങയെല്ലാം ഇട്ടു. പിന്നെ കുറച്ച് ഇളക്കി ആ ഒരു ലൂസൊന്ന് മാറി. അത് കഴിഞ്ഞ് കുറച്ച് പഴം അരിഞ്ഞ് പഴവും കട്ട് ചെയ്ത്, പഴം എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ചിലർ വളരെ കുറച്ചേ ഇടുകയുള്ളൂ. പിന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് തീരുമല്ലോ, അതുകൊണ്ട് നിറച്ചങ്ങ് ഇടും. പഴം മാത്രമായിട്ട് കഴിക്കാൻ ഇഷ്ടമുണ്ട്. അങ്ങനെ പഴം ഇട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇളക്കി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ എടുത്ത് അതിനെയും കഴുകി പറക്കി വൃത്തിയാക്കി അതും കൊണ്ടിട്ട് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒരു ചൂടായപ്പോഴത്തേക്ക് അതിനെ അങ്ങ് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പാൽപ്പായസത്തിനുള്ളത് ഒരുക്കാൻ തുടങ്ങി. പാൽപ്പായസത്തിന് അടുത്ത അടുപ്പെടുത്ത് എടുത്ത് വെച്ചു, പാത്രം വെച്ചു പാത്രം വെച്ചു. പിന്നെ ചറ പറ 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 പിന്നെ എനിക്ക് ഒരുപാട് നേരം വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ വയ്യ. അപ്പോഴത്തേക്ക് അരിയൊക്കെ വെന്ത് പാലും ഒക്കെ ഞാൻ ഒഴിച്ച് പാൽപ്പായസം ഏകദേശം റെഡിയായി. പാൽപ്പായസം റെഡിയായി. അത് ഇതായി കഴിഞ്ഞ ശേഷം ഞാൻ ഒരു വെള്ള രണ്ടായിട്ട് ഇതായാൻ പറ്റില്ല, ഒരു വെള്ള പായസവും കൂടെ വെച്ച് വെള്ളച്ചോറ് അതും ഏകദേശമായി. അപ്പം തന്നെ ഏകദേശം മണി പന്ത്രണ്ടായി. ഒരടുപ്പല്ലേ, ഒരടുപ്പ് മാറി മാറി ഞാൻ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. രണ്ടും അടുപ്പൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഒന്ന് കറക്റ്റ് ഒന്ന് ഇരുപതൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ ഇവിടുത്തെ പോറ്റി തളിക്കാൻ വന്നു. അവർ വന്ന് നല്ല അടിപൊളിയായിട്ട് തളിച്ചു. അത് കഴിഞ്ഞ് നേരെ അപ്പുറത്തെ വീട്ടിൽ പോയി അവിടെയും തളിച്ച്.